എല്ലാവർക്കും നമസ്കാരം. സജിത് കോട്ടൂർ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഏകദേശം രണ്ടാഴ്ചയോളമായി വീഡിയോസ് ഇടാത്തതിൻ്റെ മെയിൻ കാരണം കുറച്ച് പണിക്കൊക്കെ പോയി, അങ്ങനെ അതിൻ്റെ തിരക്കുകൾക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള പോക്കാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് മാറ്റി വെച്ച് നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മളങ്ങനെ വീഡിയോസ് എടുക്കാത്തതാണ്. അപ്പം നമ്മളിന്ന് വീട്ടിൽ നിന്ന് ഞാനിപ്പോൾ ഇറങ്ങി, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. സായന്തിനെ വിളിക്കാൻ അതുപോലെ പുട്ടുവിനെ വിളിക്കാനൊന്നും പറ്റിയില്ല. സായന്തിന് പരീക്ഷയൊക്കെയാണ്, എസ് എസ് എൽ സി ഒക്കെ വരെയാണ്. അപ്പോൾ അതുകൊണ്ട് അവനെ വിളിച്ചുകൊണ്ട് നമ്മൾ വീഡിയോസൊന്നും എടുക്കാൻ പോകുന്നത് അത്ര ശരിയല്ല. അവൻ പഠിച്ചോട്ടെ, പഠിച്ച് കഴിഞ്ഞ് എന്തായാലും മാർച്ച് വെക്കേഷനൊക്കെ ആകുമ്പോൾ നമുക്ക് അവനെ വീഡിയോയിൽ കൊണ്ടുവരാം. അപ്പം എന്തായാലും നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മളങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ഞാനിപ്പം നാങ്കാറിലാണ് കേട്ടോ. നാങ്കാറിൽ നിന്ന് ഞാനിന്ന് ഏഴുമടങ്ങൻ ക്യാമ്പ്, അതായത് ക്യാമ്പ് ഷെഡിലേക്ക് പോവുകയാണ്. അഗസ്ത്യാർകൂടത്തിലേക്ക് യാത്ര പോകുന്ന യാത്രക്കാർക്ക് യാത്രക്കാരെ കൊണ്ടുപോകാനായിട്ട് നമ്മുടെ ഏഴുമടങ്ങലിലും ക്യാമ്പുണ്ട്, അതുപോലെ ഏഴെട്ടോളം ക്യാമ്പുകളുണ്ട്. അങ്ങനെ ഏഴുമടങ്ങൻ ക്യാമ്പിൽ എൻ്റെ ചേട്ടനും അതുപോലെ കൂട്ടുകാരും അവരൊക്കെ അങ്ങനെ ഗൈഡ് ഗൈഡിൻ്റെ പണിക്ക് പോയിരിക്കുകയാണ്. അപ്പം ഞാനിന്ന് അവിടെ പോയി കിടന്നിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളും അതുപോലെ ഏഴുമടങ്ങൻ ക്യാമ്പ് ഷെഡിലെ വിശേഷങ്ങളും അഗസ്ത്യാർകൂടവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും എല്ലാം നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇന്ന് ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് നമ്മൾ നാങ്കാർ വഴി ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും സായന്തിനെയും അതുപോലെ പുട്ടുവിനെയും ചൈനയെയും എല്ലാവരും നമ്മളെ വീഡിയോയിലേക്ക് വരും. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കുള്ള ആദ്യത്തെ വീഡിയോ ആണ്. ആദ്യത്തെ അല്ല, ഈ ഒരു ഇട കുറച്ച് ഇടക്കാലങ്ങൾക്ക് ശേഷം നമ്മൾ ആ ഒറ്റയ്ക്കുള്ള വീഡിയോ ഇന്നാണ് എടുക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാ പയ്യന്മാരെയും കൊണ്ടുവരും, എല്ലാവരും വെയിറ്റ് ചെയ്യുക. എല്ലാ പയ്യന്മാരെയും നമ്മളെ വീഡിയോസിനകത്ത് ഉൾപ്പെടുത്തും. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് നാങ്കാറിൽ നിന്ന് നമ്മൾ ഏഴുമടങ്ങൻ ബേസ് ക്യാമ്പ് വരെയുള്ള ചെറിയ യാത്രയുടെ വീഡിയോയും അവിടുത്തെ വീഡിയോയുടെ വിശേഷങ്ങളും അവിടുത്തെ യാത്ര എൻ്റെ യാത്രയുടെ വിശേഷങ്ങളും എല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ എൻ്റെ ബാഗിനകത്ത് ഞാൻ കഴിക്കാനായിട്ട് ആഹാരം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് ഇവിടെ നിന്ന് കഴിക്കണം. അമ്മ അമ്മയെടുത്ത് തന്നതാണ്. എന്താണ് ഇതിനകത്തൊന്നും അറിഞ്ഞൂടാ, പക്ഷേ ചോറായിരിക്കും. പിന്നെ കറിയൊന്നും കാണുന്നില്ല. ഉള്ളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാനാണ് സാധ്യത. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അമ്മ തന്നു കിട്ടിയെന്ന് പറയുമ്പോൾ ഉള്ളി ഉള്ളി ചമ്മന്തിയും അതുപോലെ ചോറുമാണ്. ഇത് മതി, ഇത് തന്നെ ധാരാളം. എന്തായാലും നല്ല വിശപ്പുണ്ട്. ഞാൻ എന്തായാലും കൊണ്ടുവന്ന ആഹാരം ഇവിടെ ഇരിക്കുകയാണ്. എന്തായാലും ഞാൻ കഴിക്കാൻ പോവുകയാണ്. നല്ല റേഷൻ അരി ചോറും അതുപോലെ ഇതാ ഉള്ളി ചമ്മന്തിയും, ഇത് രണ്ടും കഴിക്കുന്നതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ് ഗൈസ്. അങ്ങനെ ആഹാരം കഴിച്ച് ബാഗിനകത്ത് ഇതാ പാത്രമൊക്കെ ഞാൻ ബാഗിനകത്ത് എടുത്ത് വെച്ച് ഇനിയിപ്പോൾ ഇതാ ബാഗിൻ്റെ അറയെല്ലാം അടയ്ക്കണം. അടച്ചിട്ട് മൂന്നറയുണ്ട് കേട്ടോ. മൂന്നറ അടച്ചെടുത്തിട്ട് നമുക്കിനി നേരെ യാത്ര ചെയ്യാം. അങ്ങനെ ബാഗൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ബാഗൊക്കെ എടുത്തിട്ടിട്ട് നമ്മൾ നേരെ ഇനി നമ്മൾ നാങ്കാറിൽ നിന്ന് കയറിയിട്ടുണ്ട്. നാങ്കാറിൽ നിന്ന് കയറി ഇനിയിപ്പോൾ ഇനി ഏഴുമടങ്ങലിലോട്ടാണ് കേട്ടോ പോണത്. ആഹാരമൊക്കെ കഴിച്ച് എൻ്റെ വിശപ്പൊക്കെ മാറി നോക്കി നോക്കട്ടെ അവിടെ വല്ലതും ഇരിക്കുന്നതാണ് കൊണ്ടുവന്ന്.
ഒന്നും കണ്ടില്ല, ഇല്ല എന്നാണ് പൂർണ്ണ വിശ്വാസം. കാരണം ചില സാധനങ്ങളൊക്കെ മറന്നു കഴിഞ്ഞാൽ കാണുന്നവരെടുത്തുകൊണ്ടങ്ങ് പോകും. അങ്ങനെ ആഹാരമൊക്കെ ഞാൻ കഴിച്ചിട്ട് നാങ്കാറിൽ നിന്ന് കയറിയിട്ടുണ്ട്. ഇതാ ഒരു കുത്ത് കയറ്റമാണ് കേട്ടോ ഇവിടെ നിന്ന്. ഇവിടെ നിന്ന് ഈ ഒരു കുത്ത് കയറ്റം കയറി കുറച്ച് മുകളിലേക്ക് ചെല്ലുമ്പം ചെറിയൊരു കാട്ടിലൂടെയുള്ളൊരു ഇടവഴിയുണ്ട്. ആ വഴിയിലൂടെ പോയാൽ നമുക്ക് അഗസ്ത്യാർകൂടത്തിലേക്ക് പോകുന്ന ട്രക്ക് പാത്തിലെത്താൻ പറ്റും. ഇത് നാച്ചിയാർ വഴി അഗസ്ത്യാർകൂടത്തിലേക്ക് പോകുന്ന ട്രക്ക് പാത്താണ്. അപ്പം യഥാർത്ഥ ട്രക്ക് പാത്ത് എന്ന് പറയുന്നത് അത് താഴെ കൂടെയാണ്. ആ താഴെ കൂടെയാണ് കിടക്കുന്നത്. നമുക്ക് ഈ വഴിയിലൂടെ കയറി നമുക്ക് ആ ഒരു ട്രക്ക് പാത്തിലെത്തണം. ശരിക്കും അഞ്ചാറ് ദിവസമായിട്ട് ഇതുപോലെ, അഞ്ചാറല്ല എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ഇതിലിങ്ങനെ നടക്കുന്നുണ്ട്. പണിക്കും പിന്നെ ലോഡിങ്ങിന് ഇവിടുന്ന് നാച്ചിയാർ മോട്ടയിൽ ലോഡിങ്, പിന്നെ അതിരുമല പാക്കേജിൻ്റെ ലോഡിങ്, അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് ദിവസം ഇങ്ങനെ നടക്കുകയായിരുന്നു. ഇപ്പം നടന്ന് നടന്ന് ഇപ്പോൾ ഒരു പരുവായി കുറേ ദിവസം കൊണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പം ഇന്ന് പതിയാണ് പോണത്. കാരണം നടക്കാൻ അത്യാവശ്യം ബുദ്ധിമുട്ടാണ്. പിന്നെ കൂട്ടത്താരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിങ്ങനെ സംസാരിച്ചൊക്കെ പോകാമായിരുന്നു. പക്ഷെ അതിന് പറ്റൂല, നമ്മൾ ഒറ്റയ്ക്കാണ് ഇന്നത്തെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഏഴ് മടങ്ങിലോട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്ററോളം വരുമായിരിക്കും, വരും, അത്രയോളം വരും. അങ്ങനെ നമ്മളിനി ഇവിടെ നിന്ന് തൊട്ട് മുകളിലൊരു വഴിയുണ്ട്, അവിടെ നിന്ന് ഇനി തിരിഞ്ഞു പോകണം നമ്മളിപ്പോൾ നടക്കുന്ന ഈ വഴിയിൽ നിന്ന്. ഇത് നമ്മൾ നാച്ചിയാർമോട്ട പോകുന്ന വഴിയാണ്. നമ്മളത് അവിടെ നിന്നൊരു ചെറിയൊരു താര വഴിയുണ്ട്, അതാ ഈ നടക്കുന്ന ഈ നടപ്പാത, അതാ ഇതിലേ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഈ ചെറിയൊരു നടപ്പാത പോലത്തെ ഈ ഒരു വഴിയിലൂടെ നമ്മൾ ഇനി ഏഴുമടങ്ങന്റെ അങ്ങോട്ട് നമുക്ക് എത്തണം. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ ഒരു ചെറിയ വഴിയുണ്ടോ, ഇതിൻ്റെ ആ ഒരുപാട് താഴെ കൂടെയാണ് അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിൻ്റെ ട്രക്ക് പാത്ത് കിടക്കുന്നത്. നമുക്കിനി അങ്ങോട്ട് തന്നെ പോകണം. അങ്ങനെ കുറച്ച് ദൂരം നടന്ന് നമ്മളിതാ ഒരു കല്ലുകൂട്ടത്തിലെത്തിയിരിക്കുകയാണ്. കല്ലുകൂട്ടങ്ങളും ഒക്കെ ഉള്ള ഒരു പുഴയിലെത്തിയിരിക്കുകയാണ് കേട്ടോ. കല്ലുകൂട്ടങ്ങളല്ല, ഒരു പുഴയിലെത്തിയിരിക്കുകയാണ്. ഒരു ചെറിയ പുഴയാണ്. ഇവിടെ നിന്ന് ആനത്താര പോലത്തെ ഒരു ആനത്താരയൊക്കെയാണ് കേട്ടോ ഈ ഒരു വഴി. അവിടെ കൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ ആ കാട്ടിലൂടെ കടിച്ച് ഇറങ്ങി അഗസ്ത്യാർകൂടത്തിൻ്റെ ട്രക്ക് പാത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് കേട്ടോ അഗസ്ത്യാർകൂടത്ത് പോകുന്ന ട്രക്ക് പാത്ത്. ഇനി ഇതിലെ എനിക്ക് തോന്നുന്നൊരു ഒന്നര കിലോമീറ്ററോളം നടക്കണം. നടന്നാലേ നമുക്ക് നമ്മുടെ ആ ഒരു ക്യാമ്പ് ഷെഡിൽ എത്തുകയുള്ളൂ. അങ്ങനെ നമ്മളിതാ അഗസ്ത്യാർകൂടത്തേക്ക് യാത്ര പോകുന്ന ട്രക്ക് പാത്തായ ബോണക്കാട് നിന്ന് അഗസ്ത്യാർകൂടം വരെ പോകുന്ന ട്രക്ക് പാത്തിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. നമ്മൾ നാച്ചിയാർമോട്ടയിൽ നിന്ന് ആ വഴി പോകുന്ന വഴിയിൽ നിന്ന് നമ്മൾ കാടിനുള്ളിലൂടെ യാത്ര ചെയ്താണ് നമ്മൾ ഈ ഒരു വഴിയിലെത്തിയത്. വരുന്നവരാരും ഇതുപോലെ ഊട് വഴികളൊന്നും സഞ്ചരിക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററൊന്നും ഇല്ല, ഒരു കിലോമീറ്ററിനകത്തേ ഉള്ളൂ നമുക്ക് ഏഴുമടങ്ങ് ക്യാമ്പ് ഷെഡ് വരെ. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ ഇന്നത്തെ ഒരു ദിവസം ഞാൻ ആ ക്യാമ്പ് ഷെഡിൽ ഇന്ന് സ്റ്റേ ചെയ്യാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പം കഴിഞ്ഞ വർഷം നമ്മൾ ഇതുപോലെ അഗസ്ത്യാർകൂടത്തെ ട്രക്കിങ്ങിന് വേണ്ടി വന്നിരുന്നു. അപ്പം അന്ന് നമ്മൾ വീഡിയോസും കാര്യങ്ങളും എല്ലാം എടുത്തതാണ്. അപ്പോൾ അതാ പോകുന്ന വഴിയിലെ കാഴ്ചകളാണിത്. നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ പോകേണ്ടത് ഈ വഴിയിലൂടെ.
ഏഴ് മടങ്ങ് എത്താറാവും എത്താറാവും എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷേ ഇതുവരേക്കും ഏഴ് മടങ്ങൻ്റെ അടുത്ത് കൊല്ലത്തില്ല. കുറേ അങ്ങ് താഴെയാണ് നിൽക്കുന്നത്. ഇനി എങ്ങനെ വല്ല ഒരു പത്ത് മുന്നൂറ് കിലോ മീറ്റർ വരും ഏഴ് മടങ്ങനിലോട്ട്. ഇതിലേ പോയാൽ ഏഴ് മടങ്ങൻ്റെ അങ്ങോട്ട് പോവാം. ഞാനിപ്പോൾ ഇതാ ഈ കുറുക്ക് വഴിയാണ് കേട്ടോ പോണേ. ഈ വഴി കൂടി, ഇതാ ഈ വഴിയിലൂടെ. അപ്പോൾ ഈ കാണുന്ന ചെറിയൊരു പുൽമേടാണ് കേട്ടോ ഏഴ് മടങ്ങൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് താഴെ നിന്ന് അങ്ങന്ന് കയറി ഏഴ് മടങ്ങനിലെത്തി അവിടെ നിന്ന് കയറി ഇങ്ങ് വന്ന കേട്ടോ. ഏഴ് മടങ്ങനും തീന്ന് ഏഴ് മടങ്ങനിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെ അങ്ങ് മുകളിൽ കയറി പോകുന്നുണ്ട്. നമ്മളങ്ങനെ ഏഴുമടങ്ങൻ എന്ന് പറയുന്ന ലാസ്റ്റ് ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമ്മുടെ ഏഴുമടങ്ങൻ ഷെഡിലോട്ട് പോകണം. നമ്മുടെ ക്യാമ്പ് ഷെഡിലോട്ട്, ഏഴുമടങ്ങനിലെ ക്യാമ്പ് ഷെഡിലോട്ട് പോയിട്ട് അവിടുത്തെ അവിടെയാണ് ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചേട്ടൻ അവിടെയുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ സെറ്റിൽമെൻറ്റുകളിൽ തന്നെയാണ് നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ് മൊത്തം. അപ്പം കുറച്ച് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന ആൾക്കാരുണ്ടായിരുന്നു, അവരെല്ലാം അങ്ങ് കയറിപ്പോയി.
അപ്പോൾ ഇതാണ് കേട്ടോ ഏഴുമടങ്ങൻ ക്യാമ്പ് ഷെഡിലെ ഷെഡെന്ന് പറയുന്നത്. ഇവിടെ ഏഴോളം ഗൈഡുകളുണ്ട്. അവരിങ്ങനെ കഞ്ഞിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല ഇരുട്ടി, നമുക്ക് വീഡിയോസ് എടുക്കാനൊന്നും അധികം പറ്റിയില്ല. അത്യാവശ്യം നല്ല ഇരുട്ടിയിട്ടുണ്ട്. ഫുള്ള് കാടായതുകൊണ്ട് തന്നെ അടഞ്ഞ നല്ല കാടാണ്. അങ്ങനെ ഞാൻ ഇന്ന് രാത്രി ദാണ്ട് ഈ കാണുന്ന ടാർപ്പായ വിരിച്ച ഷെഡിലാണ് ഞാനിന്ന് ഇവരുടെ കൂടെയാണ് കേട്ടോ കിടന്നുറങ്ങുന്നത്. അപ്പം എന്തായാലും നമ്മൾ കിടന്നുറങ്ങാൻ പോവുകയാണ്. അപ്പം ഇനി രാവിലെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് കാണാൻ കേട്ടോ. രാത്രി ഒടുക്കത്തെ തണുപ്പായിരുന്നു. കാരണം വൻ അടവിക്കാടാണ്, അതായത് ഘോര വനമാണ്. ഭയങ്കര തണുപ്പായിരുന്നു. നല്ലപോലെ കിടന്നുറങ്ങാനൊന്നും പറ്റിയില്ല. അങ്ങനെ എട്ട് മണി എണീറ്റപ്പം നേരെ പല്ലും തേച്ചിട്ട് നേരെ അവരുടെ അടുക്കളയിലോട്ട് കയറി പോയിട്ട് ഉപ്പാവ് ഉണ്ടാക്കി വെച്ചായിരുന്നു. അങ്ങനെ ഉപ്പാവ് കോരിയെടുക്കുകയാണ് കേട്ടോ ഞാൻ. ഇനി ഉപ്പാവ് കോരിയെടുത്തിട്ട് ഇനി ഇവിടെ നേരെ വെളിയിലോട്ടാണ് വരുന്നത്. വെളിയിലോട്ട് വന്നിട്ടാണ് ഇനി നമ്മൾ ഉപ്പാവ് കഴിക്കാൻ പോകുന്നത്. കണ്ട, ഇതാണ് കേട്ടോ ഇവിടുത്തെ ഏഴുമടക്കൻ ക്യാമ്പ് എന്ന് പറഞ്ഞ ക്യാമ്പ് ഷെഡിലെ ആ ഒരു ഷെഡ് എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന ഷെഡാണ്. ആയത്തെങ്ങിൻ്റെ ഓലയൊക്കെ വെച്ച് ഇങ്ങനെ മറച്ച് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഭയങ്കര തണുപ്പായതുകൊണ്ട് തന്നെ പുറത്ത് ദാ തീയൊക്കെ കൂട്ടി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനും ദാ കഴിക്കാൻ വേണ്ടി തീയിൻ്റെ അടുത്താണ് പോണത്. ആ കാരണം അത്രയ്ക്ക് തണുപ്പാണ് കേട്ടോ രാവിലെ. കാരണം നമുക്ക് മോൻ കഴുകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുളിക്കാനോ ഒന്നിനും നോക്കണ്ട. രാവിലെ ഏകദേശം ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആയാൽ മാത്രമേ ഇവിടെ നിന്ന് കുളിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഉപ്പുമാവ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഭവം ഒരു രക്ഷയില്ല. തണുപ്പിലും രാവിലത്തെ ചൂടിലും എല്ലാം കൂടെ ഇരുന്ന് ഉപ്പുമാവ് കഴിക്കാൻ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. സാധനം നല്ല പൊളിയായിരുന്നു കേട്ടോ ഉപ്പുമാവ്.
നല്ല ഉപ്പുമാവ് നമ്മൾ ഏഴുമടക്കൻ ക്യാമ്പിലിരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്കരെ കൂടെ യാത്രക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങി പോവുകയാണ്. അങ്ങനെ തിന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ശരി, കാണാം രഘു, കാണാളായി. രാവിലെ നമ്മൾ ഏഴുമടക്കൻ ക്യാമ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞാൻ ഏഴുമടങ്ങൻ ക്യാമ്പിലേക്ക് പോയതാണ്. ക്യാമ്പിലേക്ക് പോയിട്ട് ഇന്ന് രാവിലെയാണ് കേട്ടോ തിരിച്ച് നമ്മൾ നാച്ചിയാർ മോട്ട വഴി വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മളെ ഏഴുമടങ്ങൻ ബേസ് ക്യാമ്പിൽ ഇന്നലെ രാത്രി ഞാൻ സ്റ്റേ ചെയ്തതും അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരുന്നു ഇന്നത്തെ ഇന്നലത്തെ ഈ ഒരു വീഡിയോ. അപ്പം കൂടുതൽ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം വൈകുന്നേരം ആയപ്പം ഇരുട്ടി. അപ്പം വിഷ്വൽസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം ഞാനിപ്പം നാച്ചിയാർ മോട്ടയിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷത്തോടെയാണ് ഇന്നലത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തത്. ഇന്ന് രാവിലെ ആഹാരമൊക്കെ കഴിച്ചിട്ട് ഞാൻ തിരിച്ച് നാച്ചിയാർ മോട്ടയിലേക്ക് കയറി ഇങ്ങനെ വന്നിട്ടുണ്ട്. പകസ്യറോടത്തേക്ക് പോകുന്ന ഏഴുമടങ്ങൻ ക്യാമ്പിന് തൊട്ട് മുകളിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്, ഞാനിപ്പോൾ ഉള്ളത്. അപ്പം നമ്മളിവിടെ സായന്തും അതുപോലെ പുട്ടും അതുപോലെ ചൈനയൊക്കെ നമ്മുടെ വീഡിയോയിലേക്ക് വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അവന്മാർക്ക് വരാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ മാത്രമായിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ സായന്തിനെയും അതുപോലെ പുട്ടുവിനെയും ചൈനയെയും അതുപോലെ നമ്മളെ വീഡിയോസിൽ വരുന്ന മിക്ക പയ്യന്മാരെയും നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസ് എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്കൊക്കെ നമ്മളെ വീഡിയോസ് എത്തിച്ചു കൊടുക്കുക. അപ്പം എല്ലാവർക്കും ബൈ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.